Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു സേഫ്റ്റി ഡോറിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു വീടിൻ്റെ ഒരു സേഫ്റ്റി, ഒരു കതകിൻ്റെ സേഫ്റ്റി ഡോർ, ഒരു അടുക്കളയുടെ ഒരു സേഫ്റ്റി ഡോറാണ് ഈ കാണുന്നത്. ഈ കതക്, ഈ സേഫ്റ്റി ഡോർ പഴയ ഒരു ഏകദേശം ഒരു പത്ത് പതിനാറ് വർഷം പഴക്കമുള്ളൊരു സേഫ്റ്റി ഡോറാണ്. ആ സേഫ്റ്റി ഡോർ അവർ ആ വീടിൻ്റെ വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഈ സേഫ്റ്റി ഡോറെല്ലാം പൊളിച്ച് അവർ മാറ്റി. അത് കഴിഞ്ഞ ശേഷം അവർ വീടിൻ്റെ ആ വർക്കുകളൊക്കെ മുന്നോട്ട് ഇച്ചിരി ഇറക്കം പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ സേഫ്റ്റി ഡോർ വീണ്ടും അത് അടുക്കളയുടെ വെക്കണമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞങ്ങളാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ സേഫ്റ്റി ഡോറിൻ്റെ അളവൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ആ സേഫ്റ്റി ഡോറ് ഇച്ചിരി വീതി കൂടുതലായിപ്പോയി. രണ്ടാമത് വെക്കാൻ നേരത്ത് വീതി കൂടുതലായിപ്പോയി. അത് കഴിഞ്ഞ് ആ സേഫ്റ്റി ഡോർ ഞങ്ങൾ എടുത്തുകൊണ്ട് വന്ന ആ അളവിനനുസരിച്ച് വെച്ച് മാർക്ക് ചെയ്ത് ഞങ്ങൾ ആ സേഫ്റ്റി ഡോറ് കട്ട് ചെയ്ത് ഞങ്ങൾ ആ റീവർക്ക് ഞങ്ങൾ ചെയ്യുകയാണ്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് മുക്കാൽ മുക്കാൽ സ്ക്വയർ കമ്പിയും മുക്കാൽ കാലിൻ്റെ ഫ്ലാറ്റുമാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ശീമാട്ടി എന്നാണ് നമ്മുടെ ഇതിനകത്ത് കാണുന്ന ഈ ഡിസൈൻ്റെ പേര് പറഞ്ഞത്. ഇവിടെയൊക്കെ എല്ലാവരും ഇവിടെ നമ്മുടെ പത്തനംതിട്ടയിലൊക്കെ പറയുന്നത് ശീമാട്ടി എന്നാണ്. വേറെ എവിടെയെങ്കിലും എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ശീമാട്ടി എന്ന് പറയും. ഏകദേശം നമ്മളാണെങ്കിൽ ആ ഗ്രില്ലിൻ്റെ അളവെല്ലാം എടുത്ത് ആ ഡോറിൻ്റെ അവിടുത്തെ അളവെല്ലാം എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ആ മേള ഏറ്റവും താഴത്തെ സൈഡിലത്തെ കമ്പിയും കട്ട് ചെയ്ത് ആ സൈഡിലത്തെ ഒരു ഒരു കം ഒരു കമ്പി കൂടെ കട്ട് ചെയ്ത് അത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ വെച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒന്നര ഇഞ്ച് നമുക്കത് കുറയ്ക്കേണ്ടതായിട്ട് വന്നു. ഒന്നര ഇഞ്ച് കുറച്ച് കഴിഞ്ഞ് അതെല്ലാം കട്ട് ചെയ്ത് അതെല്ലാം വെൽഡ് ചെയ്യുകയാണ്. ആ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് മൂന്നടി വീതിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പൊക്കം ഏതാണ്ട് ആറടി പൊക്കം ഈ ഗ്രില്ലിനുണ്ട്.
നമുക്കതിൻ്റെ ആ സൈഡൂടെ ഒന്ന് കട്ട് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ആ ഫ്രെയിമിൻ്റെ ഒരു ക ഫ്രെയിമിൻ്റെ ആ സൈഡൊന്ന് കട്ട് ചെയ്ത് അത് ഇച്ചിരി കൂടെ കുറയ്ക്കാറുണ്ട്. ഏകദേശം ഒരു അര ഇഞ്ച് കുറച്ചാൽ മതി വീതി. പൊക്കമാണ് നമുക്കൊരു രണ്ടിഞ്ചോളം നമുക്ക് കട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. ആ വീതി നമുക്കാണെങ്കിൽ ഒരു സ്വല്പം കട്ട് ചെയ്താൽ മതി. ഒരു അര ഇഞ്ച് കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കയറ്റി വയ്ക്കാൻ പറ്റും. ഇതിൻ്റെ സ്പോട്ടിംഗ് എല്ലാം കഴിഞ്ഞിപ്പോൾ നമ്മളിപ്പോൾ അത് ചെയ്യുന്നത് അത് welding ചെയ്യണം. ഇതിൻ്റെ ഇതിന് ഭയങ്കര വെയിറ്റാണ്. ഏകദേശം ഒരു അമ്പത് കിലോളം ഇതിന് വെയിറ്റ് വരുന്നുണ്ട്. അത് പൊക്കുമ്പോഴേ അറിയാം നല്ല വെയിറ്റാണ്. എന്നാലും ഇതാണെങ്കിൽ രണ്ട് ഇഞ്ച്, അതിനകത്ത് രണ്ട് ഇഞ്ച് മൂന്ന് ഇഞ്ചസിലാണ് അതൊന്ന് ഞങ്ങൾ നിർത്തിയിരിക്കുന്നത്. അന്നേരം ഇതിനകത്ത് ഒരുപാട് കട്ടിങ്ങൊക്കെ വരുന്നുണ്ട്. അതിനകത്താണെങ്കിൽ മൂന്ന് ഓടാമ്പലൊക്കെയാണ് ഇതിനകത്ത് അവർ വെച്ചിരിക്കുന്നത്. ആ സൈഡിലൊക്കെ നമ്മൾ ബിറ്റടിക്കുന്നത് ആ ഫ്രെയിം നിർത്താൻ വേണ്ടി നമ്മൾ പിന്നെ ഡ്രില്ലിംഗ് മെഷീന് ഞങ്ങളത് ഹോൾ ചെയ്ത് സൈഡെല്ലാം ഹോൾ ചെയ്യാൻ നേരത്ത് അത് അകത്ത് വെച്ച് വെൽഡ് ചെയ്തതാണ്. അത് ഇത് ഊരി കഴിഞ്ഞപ്പോഴതെല്ലാം അത് തല്ലി പൊളിച്ച് കട്ട് ചെയ്ത് വെൽഡ് കട്ട് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് വൃത്തിയാക്കേണ്ടതുണ്ട്. അതിൻ്റെയാണ് ഈ കാണുന്ന ആ ചെറിയ പീസെല്ലാം വെച്ച് ഈ ചെറിയ പീസെല്ലാം ഞങ്ങൾ കട്ട് ചെയ്ത് മാറ്റി അതെല്ലാം ഗ്രൈൻഡ് ചെയ്യണം. നല്ല വൃത്തിയായിട്ട് ഗ്രൈൻഡ് ചെയ്യണം. അതെല്ലാം പൊട്ടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ആ പൊട്ടിച്ചെടുക്കുന്ന പീസ് വെച്ച് തന്നെയാണ് ആ സൈഡിൽ വെച്ച് നമ്മൾ വെൽഡ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം നമ്മൾ കട്ട് ചെയ്യുന്നത് ആ അതിനകത്ത് ഓടാമ്പല്ല, പഴയ ഓടാമ്പലാണ്. ഒരു മുക്കാലിഞ്ചിൻ്റെ റൗണ്ട് കമ്പിക്കൊക്കെയാണ് അത്. മുക്കാലിഞ്ചിൻ്റെ ഓടാമ്പൽ അന്നേരം ഫ്ലാ അര ഇഞ്ച് കമ്പിയുടെ റൗണ്ടിനകത്താണ് നമ്മളത് അതെല്ലാം ഇരിക്കുന്നത്. അന്നേരം അതെല്ലാം കൂടെ കട്ട് ചെയ്ത് കളഞ്ഞ് ഇപ്പം നമ്മളത് പിടിപ്പിക്കാനുള്ള പരിപാടിക്ക് വേണ്ടി ആ അത് നമ്മളാണെങ്കിൽ ഒരു ഒരു ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ ട്യൂബ് എടുത്തിട്ട് അത് നേരെ നേ നേരെ മേളിൽ താഴോട്ടൊന്ന് നമ്മളൊന്ന് പെൻസിലിന് വരയ്ക്കണം. വരച്ച് കഴിയുമ്പോൾ കറക്റ്റ് ലെവൽ നമുക്ക് കിട്ടിയാൽ നമുക്കാണെങ്കിലത് അളവെടുത്ത് ഡ്രില്ല് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന മെയിൻ്റനൻസ് വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങേ സൈഡ് നമുക്കൊന്ന് വരയ്ക്കാനുണ്ട്. അത് ആ പീസ് വെച്ച് തന്നെ നമ്മളൊന്നുകൂടെ നമ്മൾ പെൻസിലിനൊന്ന് വരയ്ക്കും. ആ ഡ്രില്ലിന് താഴോട്ടുള്ള കാലിനാണ് താഴോട്ടുള്ള കാലിൽ നമ്മൾ കിഴിച്ച് ഇറക്കണം. അതിനാ ഭിത്തിയോട് ചേർത്ത് വെച്ച് നമ്മളത് മാർക്ക് ചെയ്ത് ആ ഡ്രില്ലിംഗ് മെഷീന് കുത്തി ഏകദേശം ഒരു ഒന്നര ഇഞ്ച് അല്ലെ രണ്ട് ഇഞ്ചോളം നമ്മളത് കിഴിച്ച് നമ്മൾ ആ കാല് നമ്മൾ ഇറക്കണം.
ആ സൈഡ് നമ്മൾ ഡ്രില്ല് ചെയ്യുന്നുണ്ടോ, നമ്മൾ ആ കട്ട് ചെയ്തെടുത്ത് വെച്ച ആ പീസാണ് കണ്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പീസെല്ലാം കണ്ടോ, ആ പീസ് ഒരര ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് മാത്രം ഇങ്ങോട്ട് തള്ളി നിന്നാൽ മതി, ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയണം. അങ്ങനെ ഏകദേശം നമ്മൾ സൈഡിൽ നമ്മൾ മൂന്ന് പീസും രണ്ട് സൈഡും മൂന്ന് മൂന്നും ആറ് പീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏറ്റവും ടോപ്പിൽ ഒരു പീസും നമ്മൾ ഒരു ഒരു ഡ്രില്ലടിച്ച് ഒരു അര ഇഞ്ചിൻ്റെ ഒരു ചെറിയൊരു പീസ് വെച്ച് വെൽഡ് ചെയ്യണം. ഇപ്പം ദേ നമ്മുടെ ഡോറിൻ്റെ പരിപാടിയെല്ലാം ഏകദേശം എല്ലാം കഴിഞ്ഞു. ആ ഡോറെല്ലാം നമ്മൾ തുറന്ന് നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല സേഫ്റ്റി ഡോർ എന്ന് പറഞ്ഞാൽ സേഫ്റ്റി ഡോർ തന്നെയാണത്. കണ്ടോ, നല്ലതായിട്ട് അടയ്ക്കുകയും തുറക്കുകയൊക്കെ ചെയ്യും. ഒരു കാരണവശാലും അത് നമുക്കത് വലിച്ച് പൊട്ടിക്കാനോ ഇളക്കി മാറ്റാനൊന്നും പറ്റില്ല. അതുപോലെ സേഫ്റ്റി സേഫ്റ്റി ആയിട്ടാണ് ആ ഡോറ് നമ്മൾ പിടിപ്പിച്ചിരിക്കുന്നത്. അകത്തെ അവരുടെ കതകിനൊക്കെ നല്ല സേഫ്റ്റി. ഒരു കാരണവശാലും ആ കതകിനൊന്നും ഒരാൾ വന്ന് പിടിച്ചൊന്നും തള്ളിയാലൊന്നും തുറക്കാനൊന്നും പറ്റത്തില്ല. അതുപോലെ അല്ല കതകിനൊരു ഒരു ഒരു ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. ഒരാൾ പുറകിൽ നിന്ന് ഇടിക്കാനൊന്നും പറ്റത്തില്ല. ആ ഡോ ആ കതകിന് നല്ല ആ തടിയുടെ കതകിന് നല്ലൊരു സേഫ്റ്റിയാണ് ഈ സേഫ്റ്റി ഡോർ, ഈ ഇരുമ്പിൻ്റെ സേഫ്റ്റി ഡോർ വെച്ച് കഴിഞ്ഞാൽ. ഇനി നമുക്കതിനാണ് ഓടാമ്പൽ പിടിപ്പിക്കാനുണ്ട്. ഈ കാണുന്നത് ഓടാമ്പലാണ്. ഈ ഓടാമ്പൽ നമുക്കാണെങ്കിൽ ഒരു മുക്കാലിൻ്റെ മുക്കാലിൻ്റെ മുക്കാൽ കാലിൻ്റെ ഫ്ലാറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മളത് മുറിച്ചിട്ട് ഏകദേശം ഒരു പത്തിഞ്ച് നീളത്തിന് മുറിച്ചിട്ട് അവിടെ വെച്ച് സ്പോട്ട് ചെയ്തു. സ്പോട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ആ റിങ്ങും ആ ഓടാമ്പലും എല്ലാം അതിനകത്താണ് നമ്മൾ പിടിപ്പിക്കുന്നത്. ഇപ്പം കണ്ടോ, നമ്മൾ ആ ഓടാമ്പൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഓടിക്കുന്നുണ്ടോ, അത് കറക്റ്റ് നമുക്ക് ഇങ്ങേപ്പുറത്തെ ഫ്രെയിമിനകത്ത് നമുക്ക് ഒരു പീസ് വെച്ച് വെൽഡ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടി നമ്മൾ അത് ചെയ്യണം. അന്നേരം ഇത് ആ ഫ്ലാറ്റിനകത്ത് വെച്ച് വെൽഡ് ചെയ്യുക. അങ്ങനെ ആ ഓടാമ്പൽ പിടിപ്പിച്ച് കഴിയുമ്പോൾ ഇത് അതിനകത്തോട്ട് കയറ്റിയിട്ട് കഴിഞ്ഞ് ഒന്ന് പൂട്ടി കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് തുറക്കാനോ ആർക്കും പിടിച്ച് വലിച്ച് പറിക്കാനൊന്നും പറ്റത്തില്ല. അതുപോലെ സേഫ്റ്റിയാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഉടൻ തന്നെ ഒരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നതാണ്. എല്ലാവർക്കും ബൈ ബൈ.